അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു സൂറത്തിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ആണ്. ഒന്നുമല്ല, നമ്മളെല്ലാവരും ഓതി വരുന്ന ഒരു സൂറത്താണ്. ഇപ്പോൾ പ്രവാസിയായതിനു ശേഷം എല്ലാവരും നിർത്തിയ ഒരു സൂറത്താണ്. പക്ഷേ ഈ ഒരു സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്ക് ഖബറിൽ നിന്നും രക്ഷ ലഭിക്കും. അത് മാത്രമല്ല, നിങ്ങളുടെ ദോഷം പൊറുപ്പിക്കുന്നതുവരെ നിങ്ങൾക്ക് വേണ്ടി ഷഫാഅത്തിന് ആ സൂറത്ത് നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ വരും. വേറെ ഒന്നും വേണം, മൊബൈലിൽ തന്നെ ആ സൂറത്ത് നിങ്ങളെ ഏത് ഓതുന്നില്ലെങ്കിലും 30 ആയത്തുള്ള സൂറത്തുൽ മുൽക്ക് എന്നറിയപ്പെടുന്ന തബാറക്കല്ലദീ ബിയദിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ഈ ഒരു സൂറത്ത് നിങ്ങൾ ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ഒരു ദിവസവും മുടങ്ങാതെ ഞാൻ ഓതുന്ന പ്രതിജ്ഞ എടുക്കുക. എങ്കിൽ നിങ്ങൾക്ക് ഖബറിൽ നല്ല സന്തോഷത്തോടെ കിടക്കുക, ഖബറിൽ നിന്നും അത് രക്ഷിക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. എല്ലാവരും പറയുന്ന ഹദീസാണ്, തബ്ലീഗ് മുജാഹിദ് എല്ലാവരും അംഗീകരിക്കുന്ന ഹദീസാണ്. അതുപോലെ മഹ്ശറയിൽ നിങ്ങൾക്ക് പാപം പൊറുപ്പിക്കുന്നവരെ നിങ്ങളെ കൂടെ ഉണ്ടാവും ആ സൂറത്ത്. അപ്പോൾ ഇനി എന്തിനു ചിന്തിക്കണം? ഒരുപാട് നിങ്ങളൊന്നും ഒരു മണിക്കൂർ ചെലവാക്കണ്ട, അരമണിക്കൂർ ചെലവാക്കണ്ട, വല്ല കല്ലൊന്നും പൊറുക്കണ്ട, വിയർക്കണ്ട. വെറും 30 ആയത്ത് അത് ബൈഹാർട്ടാക്കാം. നമ്മളെ മക്കൾക്കെല്ലാം പറഞ്ഞു കൊടുക്കുക. നമ്മളെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇപ്പൊ തന്നെ വൈകുന്നേരം ഇരുന്ന് നമ്മളെല്ലാ ദിവസവും ഓതിയിരുന്ന സൂറത്തല്ലേ സൂറത്തുൽ മുൽക്ക്, തബാറക്കല്ലദി എന്ന് പറയുന്ന സൂറത്ത് റഹ്മാൻ, വാക്കിയ, യാസീൻ, സജദ, ഇതൊന്നും ഇപ്പൊ പ്രവാസിയായതിന് ഈ മൊബൈൽ വന്നതിന് ശേഷം ആരും നോക്കുന്നില്ല.
പറഞ്ഞു കൊടുക്കുക. തൊട്ടു നോക്കും.
റമദാനിൽ നോക്കി അടുത്ത റമദാനി അങ്ങനെ ആവാൻ പാടില്ല. വെറും 30 ആയത്ത് ബൈഹാർട്ടാക്കാൻ ഒരു മണിക്കൂർ നിങ്ങൾ ഉപയോഗപ്പെടുത്തിയാലേ വേസ്റ്റ് ചെയ്യുന്നല്ലേ.
എത്ര എത്ര സമയം
എത്ര എത്ര വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും മണിക്കൂറുകളും സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ വെറും 30 ആയത്ത് ഓതാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല എന്ന്
നമ്മളെക്കാൾ അധംപതിച്ചവർ, നമ്മളെക്കാൾ പരാജയപ്പെട്ടവർ വേറെ ആരുണ്ട്? ഇനി എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് മൊബൈലിൽ ഉളു പോലും വേണ്ട, മൊബൈലിൽ ഖുർആൻ ഓതാൻ ഓതിക്കൂടെ?
സുഹൃത്തുക്കൾ.
562 പേജ് നമ്പർ. ഏത് ഖുർആൻ എടുത്താലും 562 ഖുർആൻ്റെ നമ്പർ വരുമ്പോൾ അവിടെ വരുന്ന സൂറത്താണ് തബാറക്കല്ലദീ ബിയദിൽ മുൽക്കു അലാ കുല്ലി ഷൈഇൻ ഖദീർ. മൊബൈലിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ സ്ക്രീൻഷോട്ട്, ഞാൻ ഇവിടെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇതാ, ഇതും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എല്ലാ ദിവസവും ഓതാ. ആ ഒരു നിയത്തോടു കൂടി എൻ്റെ ഖബറിൽ എനിക്ക് സുഹൃത്തായിട്ട് വരണം, എനിക്ക് എൻ്റെ ഖബറിൽ എന്നെ രക്ഷിക്കാനായി ഈ സൂറത്ത് വരും, ഉറപ്പാണ് റസൂലുള്ളാഹി പറഞ്ഞതല്ലേ. അതേപോലെ നാളെ നിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരേ നിങ്ങളുടെ പാപം പൊറുപ്പിക്കാൻ അള്ളാഹുവിനോട് ഷഫാത്തിനും വരും. ഇനി എന്തിന് വെയിറ്റ് ചെയ്യണം? അപ്പോൾ എല്ലാവരും ബൈഹാർട്ടാക്കി പഠിക്കുക. ഇപ്പോൾ ഡ്രൈവിങ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നോക്കി ഓതാൻ പാടില്ല, പറ്റുമെന്ന് വരില്ല. വൈകുന്നേരം എല്ലാവരും ട്രാഫിക്കിലായിരിക്കുമല്ലോ, ബൈഹാർട്ട് ചെയ്തൂടെ? അല്ലെങ്കിൽ ഖുർആൻ ഇങ്ങനെ റേഡിയോയിൽ അല്ലെങ്കിൽ USB-യിൽ കുത്തിവെച്ച് അതിനൊന്നിച്ച് ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരാം, പഠിക്കുക. ഏത് സൂറത്ത് പഠിച്ചില്ലെങ്കിലും ഈ ഒരു 30 ആയത്ത് നിങ്ങൾ എന്താക്കുക, ബൈഹാർട്ട് ചെയ്ത് ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇന്നു മുതൽ പതിവായി ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഈ സൂറത്ത് ഓതാതെ ഞാൻ ഉറങ്ങില്ല എന്ന് പ്രതിജ്ഞ എടുക്കുക. എല്ലാ വീട്ടിലേക്കും ചെറിയ മക്കൾക്കും പെങ്ങന്മാർക്കും സ്ത്രീകൾ, ഉമ്മമാർ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. മാഷാ അല്ലാഹ്, എൻ്റെ ഉമ്മ, നിങ്ങളെ വീട്ടിലുള്ള എല്ലാ ഉമ്മമാരും വൈകുന്നേരം ഈ ഒരു സൂറത്ത് ഓതും. ഇത് മാത്രമല്ല യാസീൻ, മാഷാ അല്ലാഹ്, അവർ പണ്ടത്തെ ദീൻ ഇപ്പോഴും നിലനിർത്തി വരുന്നു. പക്ഷേ നമ്മൾ പ്രവാസികളായതിനു ശേഷം കുറച്ച് ആൾക്കാർ മാത്രം മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഖുർആൻ ഓതുന്ന കാണാം, നാലഞ്ചോ പേര്. ബാക്കി ആരും ഖുർആൻ ഓതുന്നത് ഒരു പള്ളിയിലും കാണുന്നില്ല. എന്തിങ്ങനെ ആയാലും ഇൻഷാ അല്ലാഹ് പിന്നെ ഇതുപോലുള്ള വീഡിയോ അല്ല നമ്മൾ ഷെയർ ചെയ്യേണ്ടത്, എല്ലാവരിലേക്കും എത്തിക്കുക. ഇത് മരണശേഷവും നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്താൽ. ആരെങ്കിലും ഓതാൻ തുടങ്ങിയാലുണ്ടല്ലോ, നീ കാരണമാണ് ഈ വീഡിയോ കിട്ടിയിട്ട് നീ ഓതണം, പക്ഷേ നീ ഓതുന്നുണ്ട്, നീ കാരണം മറ്റൊന്ന് ഓതിയാലുണ്ടല്ലോ മരണശേഷം അതിന്റെ പ്രതിഫലം നിനക്ക് കിട്ടുന്ന വലിയൊരു അറിവാണിത്. ഇത് ചില്ലറ അറിവല്ല നിങ്ങൾക്കിപ്പോൾ കിട്ടിയത്. അൽഹംദുലില്ലാ പറയാ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഓതുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.